ഒരിടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വിളിക്കപ്പെട്ട മലയാളി താരം സഞ്ജു സാംസണ് ബാറ്റിംഗിൽ കസറാനുള്ള അവസരം കളഞ്ഞു കുളിച്ചു. ആദ്യ ഏകദിനത്തിൽ ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടാതെ പോയ അദ്ദേഹത്തിന് രണ്ടാം അങ്കത്തിൽ ഇതിന്റെ ക്ഷീണം തീർക്കാമായിരുന്നുവെന്നാണ് ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇത്തവണ ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചപ്പോൾ കാര്യമായൊന്നും ചെയ്യാനാവാതെ സഞ്ജു ക്രീസ് വിടുകയായിരുന്നു. അഞ്ചാം നമ്പറിലിറങ്ങിയ അദ്ദേഹത്തിന് വലിയൊരു ഇന്നിങ്സ് കളിക്കാൻ സമയം ധാരാളം ഉണ്ടായിരുന്നു. പക്ഷെ വെറും പന്ത്രണ്ട് റൺസ് മാത്രമേ സഞ്ജു നേടിയുള്ളൂ. ഒരു ഫോറും ഉൾപ്പെടെയായിരുന്നു ഇന്നിങ്സ്. തുടർച്ചയായിട്ടുള്ള രണ്ടാം മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി കുറിച്ച യു എസ് റിപ്പീറ്റ് യുവതാരം സായി സുദർശൻ ഇരുപത്തിയേഴാം ഓവറിൽ പുറത്തായ ശേഷമാണ് സഞ്ജു ക്രീസിലേക്ക് എത്തിയത്. നായകൻ കെ എൽ രാഹുലായിരുന്നു അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പങ്കാളി. നേരിട്ട നാലാമത്തെ പന്ത് ബൗണ്ടറി പായിക്കുകയും നന്നായി തുടങ്ങുകയും ചെയ്തു. പിന്നീട് റിസ്കുകൾ എടുക്കാതെ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് രാഹുലിനൊപ്പം ഇന്നിങ്സ് കളിച്ച് മുന്നോട്ട് പോകാനാണ് അദ്ദേഹം ശ്രമിച്ചത്. പക്ഷേ ഡിഫൻസീവ് ശൈലിയിൽ കളിച്ച സഞ്ജുവിന് അധിക നേരം ക്രീസിൽ തുടരാൻ സാധിച്ചില്ല. മുപ്പത്തിരണ്ടാം ഓവറിൽ ബ്യൂറൻ ഹെൻഡ്രിക്സ് സഞ്ജുവിന്റെ ചെറുത്തുനിൽപ്പ് അവസാനിപ്പിക്കുകയായിരുന്നു. ഓവറിലെ അവസാന പന്തിലായിരുന്നു അദ്ദേഹം ബൗൾഡായി മടങ്ങിയത്. ഗുഡ് ലെങ്ത് ബൗളായിരുന്നു. ക്രീസിൽ നിന്ന് പുറത്തിറങ്ങിയ അദ്ദേഹം ശരീരം ഏറെ അകലെ നിന്ന് ബോൾ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ സഞ്ജുവിന്റെ നീക്കം ദുരന്തത്തിൽ കലാശിച്ചു. ബാറ്റിന്റെ എഡ്ജായ പന്ത് അകത്തേക്ക് കയറുകയും സ്റ്റമ്പുകൾ തെറിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഓഗസ്റ്റിലെ അയർലൻഡ് പര്യടനത്തിന് ശേഷം ആദ്യമായാണ് സഞ്ജു ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയത്. പക്ഷേ സെലക്ടർമാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനും വിമർശകരുടെ വായടപ്പിക്കാനുമുള്ള നല്ല അവസരമാണ് അദ്ദേഹം പാഴാക്കിയത്. സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങളും പരിഹാസമാണ് സഞ്ജുവിന് നേരെ ഉയരുന്നത്. സഞ്ജു സാംസനെ ഏകദിന ലോകകപ്പിൽ എടുക്കാതിരുന്നത് വളരെ നന്നായി എന്നാണ് അഭിപ്രായപ്പെടുന്നത്. അദ്ദേഹത്തെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ലെന്നും ആരാധകർ ഒരിക്കൽ കൂടി പറഞ്ഞു. ദയവ് ചെയ്ത് ഇനി ഒരിക്കലും സഞ്ജുവിനെ ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കരുതെന്നും ഒരു വിഭാഗം വിമർശകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇരുപത്തിമൂന്ന് പന്തിൽ പന്ത്രണ്ട് റൺസ് മാത്രമെടുത്താണ് സഞ്ജു പുറത്തായത്. അദ്ദേഹത്തിന്റെ ഫാൻസ് വീണ്ടും കരയും, അവസരം നൽകുന്നില്ലെന്ന് പറയുകയും ചെയ്യും. ദേശീയ ടീമിൽ താൻ സ്ഥാനമർഹിക്കുന്നില്ലെന്ന് സഞ്ജു വീണ്ടും തെളിയിച്ചുവെന്നാണ് ആരാധകരുടെ പക്ഷം.